ഗതാഗത വകുപ്പിനെതിരെ സിഐടിയു നേതാവ്. കാര്യക്ഷമത വർദ്ധിപ്പിക്കാനെന്ന പേരിൽ മോട്ടോർ വാഹന വകുപ്പ് നടപ്പിലാക്കുന്ന പല തീരുമാനങ്ങളും തുഗ്ലക് പരിഷ്കാരമാണെന്ന് സിഐടിയു ജില്ലാ സെക്രട്ടറി എം ഹംസ. സേവനാവകാശ നിയമം പാസാക്കിയ സംസ്ഥാനത്ത് ഓഫീസ് സമയത്ത് മോട്ടോർ വാഹന വകുപ്പും സേവനം നൽകണം. 10 മുതൽ 5 വരെയുള്ള ഓഫീസ് സമയത്ത് ഇടപാടുകൾ നടത്തണമെന്നാവശ്യപ്പെട്ട് Auto Consultant Workers Association CITU ആർടിഒയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഹംസ. സർക്കാർ ഓഫീസുകൾ ജനസേവന കേന്ദ്രമായി മാറണമെന്നതാണ് സർക്കാർ നയം. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട നീതി സമയത്തിന് ജനങ്ങൾക്ക് ലഭിക്കണമെന്നതുകൊണ്ടാണ് മുൻകാല നിയമങ്ങളിൽ സർക്കാർ ഭേദഗതി വരുത്തിയത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് പൊതുജനത്തിനാവശ്യമായ സർക്കാർ സഹായവും രേഖകളും നിശ്ചിത സമയത്തിനകത്ത് ലഭിക്കുന്ന ഓൺലൈൻ സംവിധാനം ചില ഉദ്യോഗസ്ഥർക്ക് ദഹിക്കാത്തതിന്റെ കാരണം പൊതുസമൂഹത്തിന് വ്യക്തമായി അറിയാവുന്നതാണ്. ഒട്ടുമിക്ക സർക്കാർ ഓഫീസുകളിലും സർക്കാർ സേവനം 5 മണിവരെ ലഭ്യമാണെങ്കിൽ റോഡ് ട്രാൻസ്പോർട്ട് ഓഫീസുകളിലെ സേവനം ലഭിക്കുന്നത് ഉച്ചയ്ക്ക് 1:25 വരെ മാത്രമാണ്. ഉച്ചയ്ക്ക് ശേഷം പണമിടപാടുകളും മറ്റു നടപടിക്രമങ്ങളും കാര്യക്ഷമതയെ ബാധിക്കുന്നുവെന്ന കണ്ടെത്തൽ വിചിത്രമാണ്. ഉച്ചയ്ക്ക് ശേഷം ഓഫീസ് അടച്ചിടുന്ന പരിപാടി ഓഫീസർമാർ നിർത്തണം. സേവനം ജനങ്ങളുടെ ആവശ്യവും അവകാശവുമാണെന്ന തിരിച്ചറിവ് വേണമെന്നും ഹംസ പറഞ്ഞു.
സർക്കാർ ഓഫീസുകളിൽ നിന്ന് ലഭിക്കേണ്ട സേവനങ്ങൾ അവനവനു തന്നെ നേടിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓൺലൈൻ സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിലും, ആ ഓൺലൈൻ സിസ്റ്റത്തിൻ്റെ എല്ലാം ഭാഗമായി സേവനങ്ങൾ കിട്ടണമെങ്കിൽ ചില ആളുകളുടെ സഹായം അനിവാര്യമായും വേണ്ടതുണ്ട്. ഇപ്പോൾ നോക്കൂ, കേരളത്തിലെല്ലാം തന്നെ ഓൺലൈനിലായി. ജാതി certificate, income certificate, marriage certificate, tax അടക്കൽ, വാട്ടർ ടാക്സ് അടക്കൽ, മറ്റു നികുതികളെല്ലാം അടക്കൽ എല്ലാം ഓൺലൈനിലാണ്. പക്ഷേ ആ ഓൺലൈനിലാണെങ്കിലും ഇന്ന് അക്ഷയ കേന്ദ്രങ്ങൾ അനിവാര്യമല്ലേ? അക്ഷയ കേന്ദ്രങ്ങളുടെ സേവനങ്ങളെ ഉപയോഗിച്ചുകൊണ്ടല്ലേ ഇത് ഓൺലൈൻ എന്ന് പറയുന്നത് സക്സസ് ആക്കിയത്? അവിടെ ഒരു കേരളീയ സമൂഹത്തിനകത്ത് ഒരു ഡിജിറ്റൽ സാക്ഷരതയുടെ, ഒരു സമ്പൂർണമായ ഡിജിറ്റൽ സാക്ഷരതയിലേക്ക് എത്തുന്നതുവരെ ചില സഹായങ്ങളും സാക്ഷരതയിലേക്ക്, ഓരോ സാക്ഷരതയും വ്യത്യസ്തമായ സാക്ഷരതയാണ്. ഡിജിറ്റൽ സാക്ഷരത എന്ന് പറയുന്ന ഒന്നിലേക്ക് കേരളീയ സമൂഹം 100% എത്തിയിട്ടുണ്ടോ? 100% അങ്ങനെ എത്താതിരിക്കുകയും ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമായി ഡിജിറ്റൽ ടെക്നോളജി തന്നെ 100% സക്സസിലേക്ക് എത്തുകയും ചെയ്യുന്നത് വരെ ചില സപ്പോർട്ടുകൾ അനിവാര്യമാണ്. ആ സപ്പോർട്ടുകൾ ഇപ്പോൾ ആർടിഒ ഓഫീസിലും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്.
ജില്ലാ പ്രസിഡന്റ് ആർ ജി പിള്ള അധ്യക്ഷനായി. സെക്രട്ടറി എസ് ശ്രീജു, പി മനോഹരൻ, കോമളം, പി പി രാജു എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.